ANGAMALY എം സി റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ രണ്ടു മാസത്തിനുള്ളിൽ നിരവധി അപകടങ്ങളാണ് ഇവിടെ നടന്നത്. അധികൃതർ യാതൊരു നടപടികളും സ്വീകരിക്കുന്നില്ല. നിരവധി ജീവനുകൾ പൊലിയുമ്പോഴും നിസ്സംഗത മാത്രമാണ് അധികൃതർക്ക്.
ദേശീയപാതയും എം സി റോഡും സംഗമിക്കുന്ന പട്ടണമെന്ന ഖ്യാതിയുള്ള ANGAMALY യിലെയും കാലടിയിലെയും റോഡുകൾ കുരുതിക്കളമായി മാറുകയാണ്. അശ്രദ്ധയും അമിതവേഗവുമാണ് അപകടങ്ങൾക്കുള്ള പ്രധാന കാരണം. നാഷണൽ ഹൈവേയിൽ കറുകുറ്റി, എളവൂർ കവല, കരയാമ്പറമ്പ്, ANGAMALY ജംഗ്ഷൻ, ടെൽക്ക്, എം സി റോഡിൽ കിടങ്ങൂർ കവല, വേങ്ങൂർ എന്നിവിടങ്ങളിലെല്ലാം പതിവായി അപകടങ്ങൾ നടക്കുന്നുണ്ട്. അപകടത്തിൽ നിരവധി പേരുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. റോഡിന്റെ നിലവാരമുയർത്തിയതിനാൽ വാഹനങ്ങൾ പരമാവധി വേഗമെടുക്കുന്നതാണ് അപകടങ്ങൾക്ക് പ്രധാനമായും വഴിവെക്കുന്നതെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്.
വാഹനങ്ങളുടെ അതിവേഗതയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വേഗതയിൽ പോകുന്ന ഒരു പ്രദേശമാണ് എം സി റോഡ്. ANGAMALY യിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ പരിധിയുള്ള ഈ വേങ്ങൂർ പ്രദേശത്ത് കൂടെ ഇത്രയും വിശാലമായിട്ട് കിടക്കുന്ന റോഡിലൂടെയുള്ള ഈ യാത്ര ഇത് ഗണ്യമായിട്ട് കുറയ്ക്കണം. അതിനുവേണ്ടി മോട്ടോർ വാഹന വകുപ്പും നിയമപാലകരും ഏറ്റവും നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ മാത്രമേ ഈ അപകടത്തിന് ഒരു പരിധിവരെ നമുക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കുകയുള്ളൂ.
നിരവധി ജീവനുകളാണ് ഈ ഭാഗത്ത് പൊലിഞ്ഞിട്ടുള്ളത്. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. രണ്ടാഴ്ച മുമ്പ് എം സി റോഡിൽ വേങ്ങൂരിലുണ്ടായ അപകടത്തിൽ വേങ്ങൂർ സ്വദേശി ഉൾപ്പെടെ രണ്ടുപേർ മരിച്ചിരുന്നു. സ്വകാര്യ ബസ് ബൈക്കിലും കാറിലും ഇടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേർ ഇപ്പോഴും ചികിത്സയിലുമാണ്.
ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച തന്നെ ഇപ്പോൾ നാല് അപകടങ്ങളാണ് ഇവിടെ നടന്നത്. ഇപ്പോൾ ഇവിടെ പത്തിലേറെ ആൾക്കാർ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ഇവിടെ എത്രയോ പേരും, കഴിഞ്ഞ ആഴ്ച അവിടെ ഒരു രണ്ടുപേര് ACCIDENT പറ്റു, ഒരാൾ മരിച്ചു. അപ്പോൾ ഇതുവരെ ACCIDENT ഇവിടെ ആദ്യം സ്പീഡ് ബാരിയേഴ്സ് ഉണ്ടായിരുന്നു, പിന്നെ ഹമ്പും സ്പീഡ് ബാരിയേഴ്സൊക്കെ ഇപ്പോൾ ഗവൺമെൻറ് നിരോധിച്ച കാരണം വേറെ ഏതെങ്കിലും ഒരു സേഫ്റ്റി മെഷർ ഇപ്പോൾ എടുക്കേണ്ട സമയം കഴിഞ്ഞു. സൈൻ ബോർഡുകളോ എന്തെങ്കിലും എല്ലാം ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമില്ല, എന്നാലും എന്തെങ്കിലും ഒരു ഇത് നീക്കം ഗവൺമെൻറ് ഭാഗത്ത് എത്രയും പെട്ടെന്ന് ഉണ്ടാവേണ്ടതാണ്.
ദേശീയപാതയിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച കറുകുറ്റിയിൽ നിർത്തിയിട്ടിരുന്ന തടി ലോറിക്ക് പിന്നിൽ ടെമ്പോ ട്രാവലർ ഇടിച്ച് അപകടത്തിൽ രണ്ടുപേർ മരിച്ചിരുന്നു. സൗത്ത് വാഴക്കുളത്തു നിന്നും മലമ്പുഴയിലേക്ക് വിനോദയാത്ര പോയ സംഘമാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്. ട്രാഫിക് നിയമലംഘനവും അമിത വേഗതയുമാണ് ഇവിടെ അപകടത്തിന് കാരണമായത്.
സ്വാഭാവികം ഇവിടെ ACCIDENT കൂടുതലെന്ന് പറഞ്ഞാൽ ഡ്രൈവർമാരുടെ അശ്രദ്ധയാണ് കൂടുതലും സംഭവിച്ചേക്കണ സംഭവം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്വാഭാവികം പറയുകയാണെങ്കിൽ ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുണ്ട്. പ്രായമായവരും കൊച്ചുകുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് മരണങ്ങൾ നടന്നത്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ സാക്ഷികളാണ്. കാരണം ഞാനും ഈ ഹോട്ടൽ നടത്തുന്നതായിട്ട് ഒരുപാട് സാക്ഷികളുണ്ട്. ഞങ്ങൾ കോടതിയിലും അതൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന ടീമാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അപ്പോൾ അതിനൊരു പ്രതിവിധി കണ്ടെത്താനുള്ള ഒരു സന്ദർഭം നമ്മൾ ആരുടെ വശത്തുനിന്നായാലും ഉണ്ടാക്കണം.
നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങൾ എം സി റോഡിൽ മതിൽ ഇടിച്ചു തകർക്കുന്നതും പതിവാണ്. രണ്ടാഴ്ചക്കിടെ മൂന്ന് വീടുകളുടെ മതിൽ വാഹനങ്ങൾ ഇടിച്ചു തകർത്തു. കിടങ്ങൂർ കവലയ്ക്ക് സമീപം നിയന്ത്രണം വിട്ട മിനി ലോറിയാണ് പടയാട്ടി സജീവന്റെ വീടും മതിലും പടിപ്പുരയും തകർത്തത്. റോഡിന്റെ വലതുവശത്തെ ട്രാക്ക് മറികടന്ന് മുന്നോട്ട് പാഞ്ഞ ലോറി വീടിന്റെ മതിലും പടിപ്പുരയും തകർത്ത് കാനയിൽ ചാടിയാണ് നിന്നത്. അതിനടുത്ത ദിവസം തന്നെയാണ് പിക്കപ്പ് വാനും കാറും കൂട്ടിയിടിച്ച് നിയന്ത്രണം വിട്ട് സമീപത്തെ മതിലുകൾ തകർന്നത്. അമിത വേഗതയിൽ പായുന്ന വാഹനങ്ങൾ പൊടുന്നനെ ബ്രേക്കിടുകയോ യു ടേൺ തിരിയാൻ ശ്രമിക്കുകയോ ചെയ്താൽ അപകടം ഉറപ്പാണ്. മേഖലയിൽ വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ നിലവിൽ യാതൊരു സംവിധാനവുമില്ലെന്നുള്ള ആക്ഷേപവും നാട്ടുകാർക്കുണ്ട്. റോഡിൽ അനധികൃതമായും അനിയന്ത്രിതമായും വാഹനങ്ങൾ നിർത്തുന്നതും സിഗ്നൽ നൽകാതെ പൊടുന്നനെ പുറപ്പെടുന്നതും പതിവാണ്. ഇതും അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. താൽക്കാലിക പരിഹാരമെന്നോണം വേങ്ങൂർ സമന്വയ സാംസ്കാരിക കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വേങ്ങൂർ മേഖലയിലെ റോഡരികിൽ അപകട മുന്നറിയിപ്പ് നൽകുന്ന ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സ്പീഡ് ബ്രേക്കറുകൾ പോലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നാൽ ഒരു പരിധിവരെ അപകടമൊഴിവാക്കാൻ കഴിയുമെന്ന് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നു.
റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ സാധാരണ പിള്ളേർക്കായാലും കാരണന്മാർക്കായാലും ഒരു അരമണിക്കൂർ നോക്കി നിന്നാലും എന്നാലും ക്രോസ് ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ ഒന്നുകൂടി സ്പീഡ് കൂട്ടിയേ വരു വരുള്ളൂ. ആ പ്രവണതയാണ്. അതിന് നടപടിയായിട്ട് എന്തെങ്കിലും സ്പീഡ് ബാരിയറോ അല്ലെങ്കിൽ വല്ല ഹമ്പോ അങ്ങനെ എന്തെങ്കിലും വെക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
സ്കൂൾ സമയങ്ങളിൽ പരിസരങ്ങളിൽ പോലീസിനെ നിയോഗിച്ചതായും ഹൈവേ പട്രോളിംഗ് ഊർജിതമാക്കിയതായും ANGAMALY C I V Babu പറഞ്ഞു.
പല പോയിന്റുകളിലും പോലീസിനെ കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്കൂളുകളുടെ മുമ്പിൽ പോലീസ് ആ സ്കൂൾ ടൈമിൽ പിന്നെ പീക്ക് അവറിൽ പോലീസിനെ നിയമിച്ച് അതേപോലെ തന്നെ അപകടങ്ങൾ കുറയ്ക്കാൻ മാക്സിമം ശ്രമിക്കുകയാണ്. അപ്പോൾ ഈ ഡ്രൈവർമാരുടെ ഈ കുറ്റകരമായ അനാസ്ഥ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം രണ്ടുപേരും മരിക്കാനുള്ള ഇടയുണ്ടായത്. ആ ലോറി ലെഫ്റ്റ് സൈഡിലേക്കോ അല്ലെങ്കിൽ സർവീസ് റോഡിലേക്കോ മാറ്റിയിരുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ വന്ന ടെമ്പോ ട്രാവലർ ഇടിക്കുകയില്ല, അങ്ങനെ രണ്ടുപേരും മരിക്കുകയില്ല. അപ്പോൾ
സാർ, ആദ്യം ഇവിടെ എം സി റോഡിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചായിരുന്നു ആദ്യം.
ആ
ഇപ്പം നമുക്കതിനുള്ള
ഇല്ല, അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരം മാറ്റിയിരിക്കുകയാണ്.
മാറ്റി വെച്ചേക്കുന്നതാണ്.
പിന്നെ അവിടെ ബോർഡ് വെക്കുന്നുണ്ട്. അത് പി ഡബ്ല്യു ഡി ആയിട്ട് ബന്ധപ്പെട്ട് അതിന് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അവിടെ ബോർഡ് വെക്കാനുള്ള സംവിധാനം ചെയ്യും.
കറുകുറ്റിയിൽ രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ ലോറി ജീവനക്കാർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അമിത വേഗത തടയാനുള്ള സംവിധാനങ്ങൾ അടിയന്തിരമായി ഇവിടെ ഒരുക്കേണ്ടതുണ്ട്. അധികം പണച്ചെലവില്ലാതെ അപകടാവസ്ഥകൾ പരിഹരിക്കാൻ മാർഗങ്ങളുണ്ടായിട്ടും അധികൃതരാരും ഇതിനായി ശ്രമം നടത്തുന്നില്ല. അധികൃതർ അനാസ്ഥ തുടരുമ്പോൾ ഇവിടെ മനുഷ്യജീവനുകൾ അപകടത്തിൽ ഞെരിഞ്ഞമർന്ന് പൊലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.